നാളെ ഞാൻ വരും, നാളെ ഞാൻ വരാൻ സാധ്യതയുണ്ട്, നാളെ ഞാൻ ചിലപ്പോൾ വരും, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ പോസിബിലിറ്റീസ് പറയാറുണ്ട്, സാധ്യതകൾ. അപ്പോൾ ആദ്യത്തെ നോക്കാം, നാളെ ഞാൻ വരും എങ്ങനെ പറയും? അപ്പം നാളെ ഞാൻ വരും, സോ ഉറപ്പുള്ള കാര്യമാണ്. സോ I ഞാൻ, വിൽ ഇങ്ങനെ ഉമെന്ന് ആഡ് ചെയ്യണമെങ്കിൽ will, I will. വരിക എന്നതിൻ്റെ English come. So I will come എന്നാ നാളെ, tomorrow. I will come tomorrow, നാളെ ഞാൻ വരും. നാളെ ഞാൻ വരാൻ സാധ്യതയുണ്ട്, ഉറപ്പൊന്നുമില്ല, സാധ്യത. സോ വില്ല് മാറ്റിയിട്ട് എന്താക്കണം? സാധ്യത, may. I may come tomorrow, നാളെ ഞാൻ വരാൻ സാധ്യതയുണ്ട്. നാളെ ഞാൻ ചിലപ്പോൾ വരും. ഓക്കെ, അത്ര അങ്ങ് ഉറപ്പില്ല നമുക്ക്. അപ്പം നമ്മളെങ്ങനെ പറയും? മേ മാറ്റി എന്താക്കും? ചിലപ്പോൾ, മൈറ്റ് ആക്കണം കേട്ടോ. So I might come tomorrow, നാളെ ഞാൻ ചിലപ്പോൾ വരും എന്നാണ് കേട്ടോ. സോ നാളെ ഞാൻ വന്നിട്ടുണ്ടാകും എന്നെങ്ങനെ പറയും? കമൻറ്റ് ചെയ്യുക.